പഠിച്ചത് ബാഗ് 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 കൂത്തുന്നുണ്ട്. അതാണ് മുംബൈ എയർപോർട്ട്, ആണ് അദാനി ലോഞ്ച്. കിടിലം ഫുഡില്ല.
ഫുഡെല്ലാം ഫുഡ്.
സംസാരിക്കാൻ ടൈമില്ല, ഭക്ഷണം കഴിക്കണം.
ഇതൊന്നും ഐറ്റംസ് പുള്ളി നമ്മൾ എടുത്തിട്ടില്ല. 2 റുപ്യ നമ്മൾ കൊടുക്കണേ, 2 റുപ്യ.
ആ 2 റുപ്യ. ആ
നമ്മ അമ്മായിന്റെ അക്കൗണ്ടല്ലേ, അമ്മായിന്റെ
അമ്മേൻ്റെ മക്കള് കൊക്കക്കോല മിക്സ് ചെയ്യണോ? സ്പ്രൈറ്റും കൊക്കക്കോലയും കൂടി.
അതാണ് ആ ബ്രിഡ്ജ്. ഭംഗിയാ നോക്കിയാണ്.
ദുബായിന്ന് വരെ മനുഷ്യന്മാർ ഇങ്ങനെ വന്നിട്ടുണ്ടാവില്ല. അത് ബോംബായിക്ക് 2 ദിവസം വന്നപ്പോത്തിന്. Hotel Bajaria Palace, Bajaria Palace. Google review ഒക്കെ ഇട്ട് കൊടുത്തേക്കണേ. ഇതാണ് മുതലാളി. അപ്കാനം
സ്റ്റാഫ് മാനേജർ.
മാനേജർ
ആണ് നമ്മൾ നിന്നിരുന്ന റൂം ഇട്ടാ. 2 ബെഡ്, ഒരു വലിയ ബെഡ്, ഒരു സോഫ, എക്സ്ട്രാ ബെഡ്, ബാത്റൂം. 4000 റുപ്യ. 5 ആൾ നിന്ന് 2 ദിവസം 8000 റുപ്യ കൊടുത്ത്. നല്ല റൂമാണ്. ഹായ്, ദുബായിന്ന് വരെ മനുഷ്യന്മാരിങ്ങനെ വന്നിട്ടുണ്ടാവില്ല. അത് ബോംബായിക്ക് 2 ദിവസം വന്നപ്പോത്തിന് എന്താന്നറിയോ? ഏതാപ്പ എന്താപ്പ ഇത് കായ് മുതലേ നിനക്കേട്ടാ. BMW ice. പോ, നീ എയർപോർട്ട് പോയുള്ള തീറ്റ.
അപ്പൊ ഓക്കെ, ഞാൻ അവിടെ നോക്കാം.
എയർപോർട്ട് നോക്കാം.
നമ്മളേ അറിയാത്തൊരു സത്യം എന്നാണ് ആസാം വെളിപ്പെടുത്തിയത്.
ഓടി അവിടെ ഉണ്ട്, ഓടി ഓടി അവിടെ ഉണ്ട്.
ഛർദിച്ചിക്കണ ഏതോ ഹോട്ടൽ
പിന്നെ എങ്ങനെ ഛർദിക്കുക? ഞാൻ ഛർദിക്കാനുള്ള കാരണം പറഞ്ഞുതരാം. നമ്മൾ നിങ്ങളൊക്കെ വിഷം തന്നത് ഈ കട്ടിടുന്ന സമയത്ത് എല്ലാവർക്കും വരുതേ. ഞാൻ അവനോട് പറഞ്ഞേ, വാഫി വാണ്ടെങ്കിൽ തിന്നോ.
തിന്നൂടടാ പറഞ്ഞ്
ഇതാ ഒരാള് ഗ്യാസ് കയറി ഗ്യാസ് കയറി പറഞ്ഞിറക്കിയത്. ഇതൊക്കെ ബില്ല് കട്ട്.
ഓനക്ക് നഷ്ടം.
അല്ല, പോകുമ്പോ പോകുമ്പോ വേണ്ട വേണ്ട ഇവിടെ അവിടെ ഫസ്റ്റ് തിന്നേ വന്നതാണ്.
ഇന്നലെ
ഏറ്റവും കൂടുതൽ തിന്നിട്ടുണ്ടാകാൻ പറയുക.
ബില്ല് വരുമ്പോ കട്ടടുന്ന പറഞ്ഞപ്പോ ഛർദിച്ചാണ് 2 റൗണ്ടിന് ഇരുന്ന ആളാണ്. ഏതെല്ലാം ആൾക്കാരാണ് പഠിച്ചവരെ. നമ്മളെ വണ്ടി ഏതൊരു വണ്ടിയൊക്കെ പറഞ്ഞു കേട്ടോ.
ടൂറിയം
ആ വൈറ്റ് തൂർ, TOUR, തൂറിയം.
M CNG taxi.
Rate എവിടെ ഇതില്? ഇവിടെ അല്ല റേറ്റ്
ഇത് വൈറ്റ് വണ്ടിയാണ്. റേറ്റോ? റേറ്റ് 680.
681.
Tour M,
വണ്ടി വരുന്നുണ്ട്. ഏതാ വണ്ടി?
tour M.
തൂറം
ഡോക്ടറെ ചിഹ്നം ഉണ്ടല്ലോടോ, ഡോക്ടറെ ചിഹ്നാണത് അല്ലേ? ടീ ആണ് അല്ലേ?
Taxi taxi.
Taxi ആയ
അപ്പൊ ഇനി നേരെ എയർപോർട്ട്, എയർപോർട്ട് ലോഞ്ച്, ഫുഡ് അടി, എല്ലാം പാക്ക് ചെയ്യ്, പാക്കപ്പ്. നല്ല അടിപൊളി വണ്ടിട്ടാ എല്ലാരും.
आप डोमेस्टिक जाएंगे?
ആ കേരള ജാത്താ നാ?
तो अरे केरला जाओ, लेकिन वहीं से फ्लाइट कौन सी है?
അപ്പൊ നമ്മൾ പോവാ
ഓ Air India
Air India.
Air India वहीं से जाती है इंटरनेशनल से।
ടെർമിനൽ 2. ഉധർ സെ ആ രഹാ ഹൈ, ഇധർ കണക്ഷൻ ആയേഗാ, പൈസ ലഗ്താ ഹൈ, കണക്ഷൻ ആയിരിക്കും.
ഇതാണ് ആ ബ്രിഡ്ജ്. നമ്മൾ തിരിച്ച് എയർപോർട്ടിലേക്ക് പോവാണ്. Ceiling bridge. അതാണ് ആ ബ്രിഡ്ജ്. എന്തൊരു ഭംഗിയാ നോക്കിയാണ് എന്റെ മോനെ. ഊഫ്,
പ്രത്യേക രസ അങ്ങനെ പിടിച്ച് കെട്ടിക്കണം. Ceiling bridge. ഓ, അവിടെ വേറെ സ്ട്രക്ചറാണല്ലോ. ഓ, കൺസ്ട്രക്ഷൻ ഒരു രക്ഷയില്ല, ബ്യൂട്ടിഫുൾ ആയിക്കണം. പൊളി സ്ഥലം. This is the ultimate Bombay, Mumbai. Chhatrapati Shivaji Maharaj Maharaje airport എത്തിട്ടാ.
രാജാവ് രാജാവ്
നമുക്ക് വളരെ കുറഞ്ഞ സമയമുള്ളൂ, 1:30 മണിയായി ഇപ്പൊ തന്നെ. തകർക്കാനുള്ളതാണ് ലോഞ്ച് കയറിയിട്ട്
കിട്ടുകയാണെങ്കിൽ
കിട്ടുകയാണെങ്കിൽ.
അതും കട്ടറുണ്ടെങ്കിൽ ആർക്കും ഇല്ലാറോ.
അതാണ് കിട്ടില്ല കുട്ടീനോ.
എയർപോർട്ടിൽ നിന്ന് ഒരു രക്ഷയില്ല കേട്ടാ. എമ്മ എയർപോർട്ട് അറിയാം. എന്നാൽ നമ്മളെ കൊണ്ടുപോയി ഇറക്കിയത് ഏതോ കാട്ടുമുക്കിലാണ്. അപ്പോഴല്ല ഇതിന്റെ ശരിക്കുള്ള വലിപ്പം മനസ്സിലാണ്. അവിടെ കിടക്കുന്നുണ്ട്.
ഇന്നലെ ഇതൊരു ബസ് സ്റ്റാൻഡ് കൊണ്ടിട്ട് ഇറക്കിയ മാതിരില്ലേ?
ബസ് സ്റ്റാൻഡ് കൂടെ ഇറക്കിയാൽ മതി. ആയിവാ, വந்தாച്ച് വந்தாച്ച്. സമയമില്ല, ഓടിപ്പാഞ്ഞ് പരിപാടികൾ എടുത്തിട്ട് വേണം ലോഞ്ച് കയറാൻ പറ്റുമോ ഇല്ലേ നോക്കാൻ.
പൊളിക്കാൻ.
ഒപ്പൊളി വിളിക്കും. അതാണ് Mumbai airport, Chhatrapati international airport.
hi.
ഇത് പെട്ടി ഇതാക്കണ്ട, ഒരു പെട്ടി കൊടുക്കണം ലഗേജ്.
വെട്ടി കൊടുക്കണം. രണ്ട് രണ്ട് വെട്ടി കൊടുക്കണം.
ഇതാ എയർ ഇന്ത്യ, അതവിടെ അവിടെ കാണുന്നത്.
ഇവിടെ ഇവിടെ എന്നാ വാ.
എങ്ങനെ മെഷീനിന്ന് ബോർഡിംഗ് പാസ് പ്രിന്റ് എടുക്കും? ബോർഡിംഗ് പാസ് നമ്മൾ ഓൾറെഡി വെബ് ചെക്കിങ് ചെയ്ത് കിട്ടിയിരിക്കണ്. ഇനി പ്രിന്റ് വേണം എന്നുള്ളവർക്ക് ഇവിടെ മെഷീൻ ഉണ്ടാവും. അത് നേരെ PNR number എടുക്കുക, അല്ലെങ്കിൽ QR code scan ചെയ്യേ.
നമ്മൾ മൂന്നാൾക്കും തരും.
മൂന്നാളതും സെലക്ട് ചെയ്തു.
ജയേഷ വി, കോയമ്മ KT, Muhammad Rafi.
ആ, Muhammad Rafi. ആയിവാ, നമ്മളാദ്യം എടുത്ത്.
ഞാൻ ബാഗേജ് ചെക്കിങ്.
ആ, ഒരു ഒരാൾക്കില്ല.
അതേപോലെ
അപ്പം ഇപ്പം പ്രിന്റ് എടുത്ത പണിയാവോ? ഓൾറെഡി പ്രിന്റ് എടുത്തിക്കണ അറിയും.
ബാഗേജ് ചെക്കിങ് ഉണ്ട്.
ആ.
ജയേഷാക്കില്ല, റാഫിക്കൊന്ന്. ഓക്കെ.
ആ, അല്ല, മറ്റേ അപ്പോൾ വെയിറ്റ് കൂടുന്ന പ്രശ്നമുണ്ടാ? അയ്യവാ, I love Mumbai.
നല്ലൊരു ഫോട്ടോ എടുക്കട്ടെ.
ഇതാണ് എയർപോർട്ട്. അവിടെ ഗോ ഗ്രീൻ, കംപ്ലീറ്റ് ചെടി, മരം, തെങ്ങ്. ഫോട്ടോ എടുക്കാനാ?
എന്നിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് തുടങ്ങാം.
അപ്പോ എന്താ പ്രയർ റൂം തപ്പി പിടിച്ച്.
അതാണ് എല്ലാവരും പരിഗണിക്കുന്നത്.
അതാണ് എല്ലാവരും പഠിക്കുന്നുണ്ട്. ആ കാര്യത്തിൽ ഉഷാറാ. എയർപോർട്ട് രക്ഷയില്ല, മാഷാ അടിപൊളി. ദീർഘായുസ് പഠിച്ചും ദീർഘായുസ് കൊടുക്കട്ടെ അദാനിക്ക്. അദാനിക്ക് ദീർഘായുസ് കൊടുക്കട്ടെ എന്നല്ലേ?
അപ്പൊ ഒരു വിശാലമാക്കി കൊടുക്കട്ടെ.
കണ്ടില്ല ആള്
എന്താ അത് അങ്ങോട്ട് നോക്കാണി, ഒരു ആർട്ടിക്കിൾ.
ഒരു ആർട്ട് വർക്ക് എന്ന് പറഞ്ഞാലേ ഓരോ മൈന്യൂട്ട് പോയിന്റും ക്ലിയറാണ് അല്ലേ?
കോണിയൊക്കെ കണ്ടില്ലേ?
കോണി
ചെയ്ത വർക്ക് നോക്കി.
കോണിയൊക്കെ ആ
പൊളിച്ച് ഡെമോളിഷൻ.
ഒരു റൂമിലെ അലമാറ നോക്കി.
ഇഷ്ടികന്റെ ഇത് കണ്ടില്ലേ?
എന്തെല്ലാം
ബുദ്ധിയല്ല, ബുദ്ധി ബുദ്ധി എന്ന് പറഞ്ഞാൽ.
ആണ്. Adani lounge, Adani lounge complete ആണോ? എന്തേ ഏയ് സന്തോഷം കണ്ടില്ലേ? ഇവിടെ ഉണ്ട് എല്ലാവരും QR code മേലാണ്. ഭയങ്കര തിരക്കില്ല.
ഭയങ്കര തിരക്കാട്ടോ മോനെ.
ഓ മാര, ഇത് വലാക്കിൻ്റെ ആട് ഉള്ളിക്കൊക്കെ ഇതിൻ്റെ ലെങ്ത് തീരണില്ല. എന്താ മോനെ പോളി, എത്രങ്ങാനും ഏരിയ ഉണ്ട് അറിയോ?
സമയം.
എന്താ ബിരിയാണി? ഏതാ?
ഇത് മന്തി,
ബ്രിസ്റ്റ പോളോ പുലാവ്, പുലാവ്, ബ്രിസ്റ്റ പുലാവ്.
ബ്രിസ്റ്റോ പുലാവ്.
ഇത് ചിക്കൻ ബിരിയാണി.
ഹൈദരാബാദി അതോ അല്ല ചിക്കൻ ബിരിയാണി.
ഞാൻ ആദ്യമായിട്ടാണ് ഈ അദാനി ലോഞ്ചിൽ കയറി. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചൊരു ലോഞ്ചും അതിൻ്റേതായ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ കയറും എന്നുള്ള വീഡിയോ കുറേ ഞാൻ ചെയ്തിട്ടുണ്ട്. അതല്ലാതെ തന്നെ QR code വെച്ചിട്ട് എങ്ങനെ കയറാം എന്നുള്ള ലേറ്റസ്റ്റ് വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഷോർട്ട് വൈകാതെ youtube ഇൽ വരും. ഇനി ഭക്ഷണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ മക്കൾ, ഇത് make your own salad സെക്ഷനാണ്. എന്തോരം വെറൈറ്റി സാധനങ്ങളറിയാം. ഇനി ഭക്ഷണമാണെങ്കിൽ ഒരു തല മുതൽ അങ്ങേ തല വരെ പരന്ന് കിടക്കുകയാണ്. ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി ആണെങ്കിൽ എടുത്ത് പറയാൻ വേണം. പിന്നെ സർവീസ്, ഞാൻ ഇത്രയധികം സ്റ്റാഫുകളെ കാണുന്നൊരു ലോഞ്ച് ഇത് ആദ്യമാണ്. അതുകൊണ്ട് തന്നെ അതാത് സാധനങ്ങൾ തീരുമ്പോൾ തീരുമ്പോൾ അപ്പക്കപ്പ ഫില്ല് ചെയ്യാൻ ആളുകൾ റെഡി ആയിട്ട് നിൽക്കുകയാണ്.
3 മണിക്കൂറൊന്നും പോരാ.
പോരാ, കിട്ടില്ല ഫുഡില്ല.
ഫുഡെല്ലാം പോട്ട്.
സംസാരിക്കാൻ ടൈമില്ല, ഭക്ഷണം കഴിക്കണം.
ഇതൊന്നും ഐറ്റംസ് പുള്ളി നമ്മൾ എടുത്തിട്ടില്ല.
ചിക്കൻ 4 ഐറ്റംസ് ഉണ്ട്.
ചിക്കന്
ഞാനല്ല
വെജിറ്റബിൾ തന്നെ ഒരു 5-8 ഐറ്റംസ്, സലാഡുകള്.
ഇതാ ഈ സാധനം എന്താണ്? സലാഡ്. സലാഡൊക്കെ ഒരു സാലഡ് നമുക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ ഉണ്ടാക്കാം.
ഇതാ ഫിഷ് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഫിഷ് ഫിഷ് കണ്ട?
ഇത് സഫ്രാണിന്റെ ഒരു ഇതാട്ടാ. ഫിഷ് ഉണ്ടായിനാ? ഞാൻ കണ്ടില്ല.
ഇത് ഫിഷാണ്. ആ
ആ ഫിഷ് കണ്ടില്ല.
ഓ നല്ല അടിപൊളി ഷർട്ട്.
എങ്ങനെയാ സെക്കൻഡ് റൗണ്ടോ?
സെക്കൻഡ് റൗണ്ട് അപ്പരാ
പന്നീർ ബട്ടർ, ഏയ് ബട്ടർ. രണ്ടാം ട്രിപ്പിന് പോകാനുള്ള റെഡിയാ.
കൊടുത്തിക്കണേ.
എന്താണിത്?
എത്ര റാഫി ഇത് ഇവിടെ കൊടുത്തിട്ടിക്കണേ.
ആടോ?
ആടൊന്നല്ല, ആടും കിടന്നിട്ട്
കിടന്നിട്ട് ആടോ. എന്റെ പൊന്നെ ഏല അതെന്താണോ? ഇറച്ചിയാ?
തിന്നോ, എന്നിട്ട് തിന്നോക്ക് ടേസ്റ്റ്.
തണുത്ത ഇറച്ചിയാണല്ലോ.
ഇത് സലാഡിലുണ്ട് അവിടെ ഉള്ള.
ആ സലാഡ് മിക്സ്
ഇത് മറ്റേ
ഈ
റോഡ്
അറബിക് സലാഡിലുണ്ട് ചിക്കൻ അവിടെ.
ഇതാണ് നമ്മൾ എത്ര രൂപ തിന്നത്? ആ ടൈം ഉണ്ട്.
സോയാബീൻ ഉണ്ടാക്കണ്ടേ?
Soybean Manchurian.
ഇതാ സോയാബീൻ മഞ്ചൂരിയൻ. അയ്യോ ഇത് നോക്കിച്ചിട്ട് നമുക്കെത്താ.
ആ
നല്ല പിന്നെ 2 റുപ്യ നമ്മൾ കൊടുക്കണേ, 2 റുപ്യ.
ആ 2 റുപ്യ. ആ അമ്മേൻ്റെ മക്കള്
നമ്മ അമ്മായിന്റെ മക്കളൊന്നല്ലല്ലോ ഇപ്പോ. നമ്മളെ അമ്മായിന്റെ മക്കളൊന്നും പിന്നെ
അംബാനി നമ്മക്ക് ഓഫർ ചെയ്താണ്.
അദാനി.
അദാനി, സോറി അദാനി.
ആ ഇതൊക്കെ അടുത്ത റൗണ്ട് ഇട്ടാ.
ഇറക്കി അലിയും നിന്നോണ്ടേ
ഇറച്ചി ഇടയ്ക്ക് ഇറച്ചി അല്ല എല്ലാം വേണം.
ആളും നിന്നു.
അടിപൊളി ലോഞ്ചിലാ.
പിസ്സ വെള്ളം. കൊക്കക്കോല മിക്സ് ചെയ്യണോ? സ്പ്രൈറ്റും കൊക്കക്കോലയും കൂടി.
വേണ്ട, വേറെ അടിക്കാം.
വെറൈറ്റി. ഫിൽറ്റർ കോഫി ഒന്നുമല്ലല്ലോ.
കോഫി കളർ ഇങ്ങനെ
ഇത് എന്താണ് ഇത്?
ഇതേ നമ്മളൊക്കെ തറവാട്ടിൽ എല്ലാവർക്കും ഭക്ഷണം കഴിച്ചിട്ട് മധുരം കഴിക്കണമെന്നുണ്ട്. പിന്നെ അതാണ് നമുക്ക് തരുമ്പോൾ നമ്മൾ കഴിക്കാതിരിക്കാൻ വയ്യല്ലോ.
അതാണ് തിന്ന് മുതലൊക്കെ 2 റുപ്യ എടുത്തുക്കണെന്ന് പറഞ്ഞത്. എന്താ ഇപ്പത്?
ടേസ്റ്റ്.
എന്താ ടിൽ ബർഫി, ടിൽ ബർഫി നല്ല രസമുള്ള സാധനമല്ല, അടിപൊളി. അയ്യോ
ഞാനുണ്ട്.
നല്ല രസമില്ല.
പക്ഷെ
അതിൻ്റെ ഒക്കെ തരാം. സ്മൂത്ത് ഫ്രൂട്ടി
തണുപ്പില്ല. ഹാപ്പി
വെള്ളം. Yes, thank you.
എത്ര കുടിച്ചത്?
എത്രാമത്തെ? ഒന്ന് കഴിഞ്ഞ് അടുത്തത് മൂന്നാമത്തെ.
ഇതാ വരുന്നത്, ഇതാ വരുന്നത്, ഇതാ വരുന്നത്, ഇതാ വരുന്നത്.
പഠിച്ചാൽ ബാഗ് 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 പൂത്തുന്നുണ്ട്.
ചങ്ങായി എന്തിനു അഞ്ചാക്ക് തിന്നാളെ. 1 2 3 4 5, അഞ്ചാള്. 1 2
ബാഗൊക്കെ പൂത്താൻ വേണ്ടി
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
അഞ്ചാള്.
അരമണിക്കൂർ കൂടി ലേറ്റ് ചെയ്യണേ. നമ്മൾ ഇനി ഒരു മണിക്കൂർ കൂടി ഉണ്ട്.
ആ ഞാൻ
16:50, നാളെയാണ്.
ഫ്ലൈറ്റിൽ കുടിക്കാണല്ലേ?
അരമണിക്കൂർ എന്നോട് പറഞ്ഞില്ലേ?
ഫ്ലൈറ്റിൽ നിന്ന് കുടിക്കടോ നമുക്ക്.
Chicken cutlet. Assam bathroom പോയിക്കാണ്ട് അടുത്ത റൗണ്ടിക്ക് വരുന്നു.
അവൻ പറഞ്ഞത് അവിടെ പോയി ഒഴിവാക്കി.
അടുത്ത ഡെസേർട്ട്. ചെങ്ങായിനെ സമ്മതിക്കട്ടെ. 2 റുപ്യ ആരാന്റെ കാടുമ്പോ മുതലാക്കിയത് ഇപ്പൊ ഇയാളാണ്.
ആ പൈസ അടിക്കാം, 1500 റുപ്യ.
ഏത് കിട്ടി?
സോപ്പടാ, സോപ്പ് ഹോട്ടലിൽ നിന്നുള്ള.
TGH TGA. ഇതെന്താണ് പോയാമോ പാൻ്റെ വരെ
എന്നിട്ട് 2 റുപ്യ നഷ്ടമാണോ സംശയമുണ്ട്.
2 റുപ്യ നഷ്ടം. ഫാൻഡാബി ഒരാളെ ലാസ്റ്റ് കാണാനില്ല.
എങ്ങനെ ഉണ്ടാവുക? റാഫി ബട്ടറും നേരെ ജാമും പോയി നോക്കിയത് എങ്ങനെ ഉണ്ടാവുക? മുഴുവൻ എടുത്ത് കൊണ്ട് ഉണ്ടാവൂല.
ബട്ടർ ഞാൻ അവിടെ ഉണ്ടാന്ന് പോയി നോക്കിയതാണ്.
പോയി നോക്കി ഫുള്ള് മാറ്റി വെച്ചു,
എങ്ങനെ ഉണ്ടാവുക?
അങ്ങനല്ല, ബട്ടർ ജാമുവിന് കഴിക്കണ്ടേ?
അതല്ല, ഉണ്ടാവൂല.
കഴിക്കാൻ
കാരണം മുഴുവൻ എടുത്ത് എയർപോർട്ട് നഷ്ടത്തില് പോണ.
മുഴുവൻ എടുത്തുവെച്ചു. എയർപോർട്ട് നാശത്തിക്കല്ല, നഷ്ടത്തിലേക്ക്. അദാനി കംപ്ലൈന്റ് ചെയ്യും. പോവാട്ടാ, കഴിഞ്ഞു യാത്ര കഴിഞ്ഞു, പോവാണ്.
പോവാണ്
എല്ലാ സാധനവും സക്സസ് ആയി കടത്തി.
ഇൻഷാ അല്ലാ.
കള്ളക്കടത്ത്
കള്ളക്കടത്ത് മൊത്തം കടത്തി.
എന്ത് കടത്തി അതും കൂടെ പറ.
മൊത്തം കടത്തി. വരി വരിക്കാ നിക്കണം. സ്കൂൾക്ക് യൂണിഫോം ഇട്ട് ക്യൂക്കണ മാതിരി ടെൻഷനായിട്ട്. എന്തായാലേ ഇത്രയും ബിസിയാണ്.
എല്ലാവർക്കും ചിക്കൻ.
ചിക്കൻ.
എനിക്ക് വെജാക്കിയാലോ?
ഇതൊക്കെ വേറെ കാര്യം. ഇതുവരെ ഉറങ്ങണൊക്കെ ഞാൻ സ്മെല്ല് കേട്ടിട്ട് എണീറ്റ് കോയാമു.
സ്മെല്ലടിച്ചേക്കാനെ നീച്ച് നീച്ച്.
കോയം എണീറ്റ്.
എനിക്കില്ലേ? Thank you. എയറിന്റെ ഏതാ പാക്കിംഗ് ഒക്കെ അല്ലേ?
ബ്ലാക്ക് ഞങ്ങൾക്ക് തന്നെ.
ഗോൾഡ് പറഞ്ഞ പോലെ കോയാമ്പൂര് വെജ് ചിരി കണ്ടീന.
കോയാമു മൂഞ്ചി മൂഞ്ചി മോനെ മൂഞ്ചി വെജി.
നോൺ വെജ് തീർന്നത്. സോറി ഒക്കെ പറയണം, പാവാട്ടാ.
യോഗാണ് യോഗം.
യോഗം വേണം.
മുറിച്ചാ നമുക്ക് ഇറങ്ങിയിട്ടില്ല.
മുറിച്ചൂല.
മുറിച്ചൂല.
പാവ് എന്തോ ആണെന്നാ തോന്നുന്നത്.
എന്താ കാര്യം?
Veg veg
One sugar.
എടുത്തോ. Thank you. Okay,
ഇതല്ല ഇതല്ല കേട്ടോ.
എന്തേ പൊട്ടിയാ കിട്ടിയാ? വിംട്ടോ.
പൊട്ടിയാ കേച്ചിലായി കേച്ചിലായി.
ഈ വിംടോക്കും വേണ്ടിയാണ് അര മുക്കാൽ മണിക്കൂർ എയർപോർട്ടിൽ ചുയിപ്പാക്കിയത്.
എയർപോർട്ടിൽ സ്വീപ്പാക്കിയതാണ്.
കള്ള സൂപ്പർ
എന്താ ഇത്? എന്നിട്ട് നോക്കാ വരണ വരവ്
വൻ പർച്ചേസ് ദുബായ് അന്നത് പൊട്ടിക്കണ. കോഴിക്കോട് ഇന്റർനാഷണൽ എയർപോർട്ട് 7:30 മണിക്ക് എത്തി കഴിഞ്ഞു.
നമ്മൾ നാട്ടിലെത്തി.
അങ്ങനെ മുംബൈ തീറ്റ പരിപാടി വൈൻഡപ്പ് ചെയ്തു.
യെസ്,
ഇനി കണ്ണൂരും കോക്കട്ടയിലൊന്നും വേണ്ട.
അല്ല, കണ്ണൂർ കോക്ടെയിൽ ചേച്ചി അതുകൂടി കുടിച്ചിട്ടാണ്ട് പിരിയായിരുന്നു.
മധുരാണ്, ഷുഗർ
ലാസ്റ്റ് കട്ട കണ്ണൂർ
ലാസ്റ്റ് കേട്ടെ.
ആ കണ്ണൂർ കോക്ടെയിൽ
ലാസ്റ്റ് കട്ട കണ്ണൂർ കോക്ടെയിൽ. എന്നിട്ട് കണക്ക് കൂട്ടിക്കാണ്ട് ആശരും.
അതാണ്.
കഴിഞ്ഞിട്ടാ കഴിഞ്ഞു.
ഗ്ലാസ് കുടിച്ചോ, ഗ്ലാസ് കുടിച്ചോ.
അങ്ങനെ അന്നത്തെ ബോംബെ ട്രിപ്പിനെ വിരാമം ഇട്ടു കണ്ണൂർ കോക്ടൈലോട് കൂടി.
അപ്പൊ കൊക്ടൈലോട് വൈൻഡപ്പ്.
വൈൻഡപ്പായി. യല്ല സിറ
സാധാ.
വാസന ഉണ്ടോ? അത് കിട്ടും ഒരു കുപ്പി.
വേണ്ട.